Pachakkaya വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. പച്ചക്കായ എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഇഷ്ടമുണ്ടാവാറില്ല. അയ്യേ പച്ചക്കായക്ക് എന്താ ടേസ്റ്റ് ഉണ്ടാവാമെന്ന് വിചാരിക്കും. പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിക്കാൻ തോന്നും. അപ്പോൾ നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസായിട്ടുള്ള സവാളയാണ്. അത് നമുക്ക് നേരിയതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. സവാള ഞാനിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചക്കായാണ്. ഞാനിവിടെ 2 പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇനി വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. ഇനി പച്ചക്കായയുടെ 2 സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി കോർണറിലുള്ള സൈഡിലുള്ള പൊന്തി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇതേ രീതിയിലൊന്ന് ചീന്തി കളയുന്നുണ്ട്. എല്ലാ വശങ്ങളിലുള്ള ഈ കോർണറിലുള്ള കട്ടിയുള്ള ഭാഗം ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി നടുക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. 2 പച്ചക്കായും രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കായ എടുത്തിട്ട് അതിൻ്റെ നടുക്ക് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. വളരെ തിന്നായിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തിട്ടെടുക്കാം. നല്ല നേരിയതായിട്ട് വേണം കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ പച്ചക്കായ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇനി എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് നീളത്തിലങ്ങ് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് മുഴുവൻ പച്ചക്കായും നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ കുറച്ചധികം നീളമുണ്ടല്ലോ, അപ്പോൾ ഇത്രയും നീളം വേണ്ട. നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് സെൻറ്ററിലായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പച്ചക്കായ കട്ട് ചെയ്തിട്ട് കുറേ നേരം വെളിയിൽ വെക്കരുത്, അത് കറുത്ത് പോകും. കട്ട് ചെയ്ത ഉടനെ തന്നെ നമുക്കിത് റെഡിയാക്കി തുടങ്ങണം. അപ്പോൾ ഇതാ മുഴുവൻ പച്ചക്കായ ഞാൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചക്കായയുടെ കളർ മാറിപ്പോകാതിരിക്കാനും അതുപോലെ പച്ചക്കായക്കൊരു കറയുണ്ടല്ലോ, അത് പോകാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇനി നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. നോൺ സ്റ്റിക്ക് പാനിലോ പച്ചക്കായക്കൊരു കറയുണ്ട്, അതുപോലെ ഒരു പശപശപ്പുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ടൈപ്പ് ചട്ടി, അലൂമിനിയം, സ്റ്റീല്, ഇരുമ്പ് ചട്ടി, മൺചട്ടി ഇതിലൊക്കെ ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലത് നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതായിരിക്കും. പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ, അതാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത്.
എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒരുപാട് വഴന്ന് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ സവാളൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഈ കറിവേപ്പില കൂടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്കായിട്ട് പൊടികൾ ചേർക്കുമ്പോൾ എല്ലാ പൊടികളും വളരെ കുറച്ച് മാത്രമാണ് ചേർക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം, ഒരുപാട് പൊടികൾ ചേർത്ത് കൊടുത്തേക്കരുത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 3 പച്ചമുളക് രണ്ടായിട്ട് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഈ സമയത്ത് ചേർത്ത് കൊടുത്തേക്കണം. ഇനി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പച്ചക്കായ കഷ്ണങ്ങൾ വെള്ളത്തിൽ നിന്ന് കോരിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം മുഴുവൻ കളഞ്ഞെടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കായ കഷ്ണങ്ങൾ കൂടെ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റ് സമയം ഇതുപോലെ ഇങ്ങനെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂണിലും കുറവായിട്ടാണ് ചേർത്തിട്ടുള്ളത്. എല്ലാ പൊടികളും പേരിന് ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ പൊടികളും ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മുടെ പച്ചക്കായ കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് മസാല പുരണ്ടിരിക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് കവർ ചെയ്ത് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ അടച്ച് വെക്കാനായിട്ട്. ഒരു 3-4 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. പച്ചക്കായ കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി പകുതി കൂടെ വെന്ത് വരാനുണ്ട്. നമുക്കിതിലേക്ക് അല്പം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. വീണ്ടും തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം. വളരെ ചെറിയ തീയിൽ വേണം ഇങ്ങനെ വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കിടെ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നേക്കരുത്.
അപ്പോൾ ഇതാ 5-6 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ എന്ന്. ഇതിപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ തൊലിയോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങളുണ്ട്, തൊലിയില്ലാത്ത സോഫ്റ്റായിട്ടുള്ള കഷ്ണങ്ങളുണ്ട്. അപ്പോൾ തൊലിയുള്ള കഷ്ണങ്ങൾക്ക് കുറച്ച് വേവ് കൂടുതലുണ്ടാവും. അപ്പോൾ അത് വെന്തോന്ന് നോക്കണം, അല്ലെങ്കിൽ അത് കട്ടിയായിട്ട് കിടക്കും. ഉള്ളിലുള്ള സോഫ്റ്റായിട്ടുള്ള ഭാഗം പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ എല്ലാ കഷ്ണങ്ങളും ഒരേ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറേ നേരം ഇളക്കിക്കൊണ്ടിരുന്ന ഇത് സോഫ്റ്റായിട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഇത് ഉടയാൻ തുടങ്ങും. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികമായിട്ട് മിക്സ് ചെയ്യേണ്ട. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിത് ചൂടോട് കൂടി തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഒട്ടും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്തിട്ട് കിട്ടുന്ന പോലെയൊക്കെയാണിത് റെഡിയായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ പച്ചക്കായ വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷ് നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ എന്നാലേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. Thank you.